കോഴിക്കോട് നാട്ടുകാരെ വിറപ്പിച്ച ഉഗ്രശബ്ദത്തിന് പിന്നിലെ കാരണം കണ്ടെത്തി. എല്ലാം വ്യക്തമായത് തിരച്ചിലിനിടെ. വിശദമായ വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. കോഴിക്കോട് കൂരച്ചുണ്ട് ഇലിപ്പിലായി N R E P Poothottu ഭാഗത്ത് ജനങ്ങളെ ഭീതിയുടെ മുൾമുനയിലാക്കിയ സ്ഫോടന ശബ്ദത്തിൻ്റെ കാരണം ഒടുവിൽ കണ്ടെത്തി. ഒരു പടുകൂറ്റൻ പാറ അടർന്നു വീണതായിരുന്നു കാരണം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്തുണ്ടായ മലയിടിച്ചിൽ ഭൂമിക്ക് വിള്ളലുണ്ടായ ഭാഗത്താണ് സ്ഫോടന ശബ്ദം ഉണ്ടായത് എന്നതാണ് ജനങ്ങളെ ഏറെ ഭയപ്പെടുത്തിയത്. കഴിഞ്ഞ ഇരുപത്തിയേഴിന് രാത്രി പത്തരയോടെയാണ് ഉഗ്രശബ്ദം കേട്ടത്. അതോടെ പലരുടെയും ഉറക്കം നഷ്ടപ്പെട്ടു. ശേഷം ഇരുപത്തിയെട്ടിന് രാവിലെ കുന്നിൻ മുകളിൽ നടത്തിയ പരിശോധനയിലാണ് ശബ്ദത്തിന് പിന്നിലെ കാരണം കണ്ടെത്തിയത്. മണിച്ചേരി പൂത്തോട്ട് താഴെ തോടിൻ്റെ ആരംഭസ്ഥാനത്താണ് പടുകൂറ്റൻ കല്ല് താഴേക്ക് പതിച്ചതായി കണ്ടത്. പടുകൂറ്റൻ പാറ അടർന്നു വീണതോടെ സ്ഥലത്തെ മണ്ണും ചെളിയും ഉൾപ്പെടെ അൻപത് മീറ്ററോളം ദൂരത്തേക്ക് ഒലിച്ചു പോവുകയും ചെയ്തിരുന്നു. മലമുകളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായതിനെ തുടർന്നാണോ ഇതെന്നും സംശയമുണ്ട്. കൂടുതൽ പരിശോധനകൾക്ക് ശേഷമേ ഇക്കാര്യത്തിൽ വ്യക്തത വരൂ. പഞ്ചായത്ത് അധികൃതർ സ്ഥലത്ത് പരിശോധന നടത്തി. ഉരുൾപൊട്ടൽ ഉണ്ടായോ എന്ന് കണ്ടെത്താനും ഇവർ ശ്രമിക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാനായി മറക്കരുത്.